ബംഗാൾ സ്വദേശിയായ യുവതിയെ kottayam ത്ത് നിന്നും കാണാതായ കേസിൽ വഴിത്തിരിവ്. കൊലപാതകമെന്നാണ് സംശയം. മുർഷിദാബാദ് സ്വദേശി ഭർത്താവ് സോണി എസ് കെയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ മാസം പതിനാലാം തീയതിയാണ് മുർഷിദാബാദ് സ്വദേശി അൽപ്പനയെ കാണാതായത്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, എന്താണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന?
സ്മൃതി, ഇതൊരു കൊലപാതകമാണ് എന്ന സംശയത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്നലെയാണ് ഇത്തരത്തിൽ എറണാകുളത്തേക്ക് പോയത്. അതായത് രണ്ട് രണ്ട് കുട്ടികളെയുമായിട്ട് എറണാകുളത്തേക്ക് നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എറണാകുളത്ത് വെച്ചാണ് ഇയാളെ പിടികൂടുന്നത്. തുടർന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ഇയാൾ ഇത്തരത്തിൽ, അതായത് ഭാര്യയെ കൊലപ്പെടുത്തി മുൻപ് ജോലി ചെയ്തിരുന്ന വീട്ടിൽ കുഴിച്ചിട്ടു എന്ന നിലയിൽ പോലീസിനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം പരിശോധിച്ച ശേഷം, അതായത് മുൻപ് ഈ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലം പരിശോധിച്ച ശേഷം അവിടെ നിന്നും മൃതദേഹമടക്കം കണ്ടെത്തുകയാണെങ്കിൽ ഇതൊരു കൊലപാതകമാണ് സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്താൻ കഴിയുള്ളൂ. പക്ഷേ ഇപ്പോഴും ഇത് ഭർത്താവ് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നൊരു സംശയം തന്നെയാണ് പോലീസിനുള്ളത്. കൊലപാതകമാണ് എന്നൊരു സംശയത്തിലേക്ക് ഇയാളുടെ മൊഴികൾ തന്നെയാണ് പോലീസ് പോലീസിനെ എത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മുർഷിദാബാദ് സ്വദേശിയായ സോണിയാണ്. സോണിയും ഭാര്യ അൽപ്പനയും മൂന്ന് വർഷമായി ഇത്തരത്തിൽ അയർക്കുന്നത്ത് ജോലി ചെയ്തു വരികയാണ്. അതിനിടയിലാണ് പതിനാലാം തീയതി സോണി തന്നെ പതിനാലാം തീയതിയാണ് കാണാതാവുന്നത്.
ശരി
തുടർന്ന് പതിനാറാം തീയതി സോണി തന്നെയാണ് ഇത്തരത്തിൽ അയർക്കുന്നം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി, ഭാര്യയെ കാണാനില്ല എന്ന പരാതി നൽകുകയും ചെയ്തിരുന്ന. അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. എന്തായാലും പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ജോലി ചെയ്ത, അതായത് സോണി ഈ ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു മിസ്സിംഗ് ആവുന്ന സമയത്ത് ജോലി ചെയ്ത ആ ഒരു വീട്ടിൽ പുതിയൊരു വീടാണ്, അവിടെയാണ് ഇനി പരിശോധന നടത്തി സ്ഥിരീകരിക്കേണ്ടത് ഇത് കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കും.
ശരി ശരി ബംഗാൾ സ്വദേശിയായ യുവതിയുടെ കൊലപാതകത്തിൽ ഭർത്താവ് പിടിയിലായിരിക്കുന്നു.